പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശബരിമല പെരുങ്കൊള്ള അന്വേഷിക്കുന്ന എസ് ഐ ടിയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് വലിയ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്. അത് പ്രൊഫഷണലായിട്ടും തറവായിട്ടും it is an investigation which has left any stone unturned എന്നൊക്കെ പറഞ്ഞ് എസ് ഐ ടിക്ക് വലിയ സർട്ടിഫിക്കറ്റ് ദേവസ്വം ബെഞ്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും സുഹൃത്തുക്കളെ, എനിക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത് ഈ എസ് ഐ ടി എത്രയും വേഗം പിരിച്ചുവിടണം എന്നുള്ളതാണ്. ഈ എസ് ഐ ടി എത്ര വേഗം പിരിച്ചുവിടണമെന്ന് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഈ എസ് ഐ ടി ശബരിമല പെരുങ്കൊള്ള അന്വേഷിക്കുകയല്ല ചെയ്യുന്നത്, മറുവശത്ത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോടാലി കൈയായി ഈ എസ് ഐ ടി പ്രവർത്തിക്കുകയാണ് എന്നുള്ളത് കൊണ്ടാണ്. കൃത്യമായി പറഞ്ഞാൽ ഈ എസ് ഐ ടി പിണറായി വിജയൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും കിടക്കാൻ പറഞ്ഞാൽ ഉരുളുകയും ചെയ്യുന്ന ഒരു എസ് ഐ ടി ആണിത്, ഒരു പ്രത്യേക അന്വേഷണ സംഘമാണിത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ എസ് ഐ ടിക്ക് ഇനി ഒരു പ്രസക്തിയുമില്ല, ഇത് പിരിച്ചുവിടണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. ഇത് ശബരിമല പെരുങ്കൊള്ള അന്വേഷിച്ച് എന്തെങ്കിലും കണ്ടുപിടിച്ച് കൊണ്ടുവരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നതേയില്ല. ആ ധാരണ എനിക്ക് ശക്തിപ്പെട്ടു വരികയായിരുന്നു. പക്ഷേ ഇന്ന് നടന്നൊരു സംഭവമാണ് യഥാർത്ഥത്തിൽ. ഇന്ന് നടന്നെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഒരു പുതിയ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ടുള്ളൊരു വിഷയത്തിൽ വിഷയത്തിലാണ് എസ് ഐ ടിയുമായി ബന്ധപ്പെട്ട് ഇതുപോലൊരു പിന്നെ തീരുമാനത്തിലേക്ക് ഞാനെത്താൻ കാരണം. അതെന്താ? അത് U D F convener U D F കൺവീനറും ആറ്റിങ്ങൽ M പിയുമായിട്ടുള്ള അടൂർ പ്രകാശിനെ എസ് ഐ ടി ചോദ്യം ചെയ്തിരിക്കുന്നു. അപ്പൊ അടൂർ പ്രകാശിനെ എസ് ഐ ടി ചോദ്യം ചെയ്തു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് മനസ്സിൽ വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ? അതെങ്ങനെയാണ് മാധ്യമങ്ങൾ അറിഞ്ഞത് എന്നുള്ളതാണ്. ഇപ്പൊ പത്തിരുന്നൂറ് പേരെ എസ് ഐ ടി ചോദ്യം ചെയ്തു എന്നാ പറയുന്നത്. അതിൽ കുറെ പേരെ ചോദ്യം ചെയ്തപ്പോഴത്തേക്കും മാധ്യമങ്ങളുടെ അറിവോടുകൂടിയാണ് പലരെയും ചോദ്യം ചെയ്തത്. പക്ഷെ രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരെ ഏതാണ്ട് ഒരു മൂന്നാലാഴ്ച മുമ്പ് എസ് ഐ ടി ചോദ്യം ചെയ്തപ്പം അത് ജനങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ. ശ്രീമാൻ കടകംപള്ളി സുരേന്ദ്രൻ, സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, കഴക്കൂട്ടം എം എൽ എ, ഈ കൊള്ള നടന്ന സമയത്ത് പിന്നെ ദേവസ്വം മന്ത്രി അയാളെയും സി പി എംകാരനായിട്ടുള്ള P S Prashanth Devaswom board പ്രസിഡന്റായിരുന്നു. അയാൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ വാസവനായിരുന്നു മന്ത്രി. ഇവരെ രണ്ടുപേരെയും എസ് ഐ ടി ചോദ്യം ചെയ്തപ്പോഴത്തേക്കും പത്രക്കാരൊന്നും അറിഞ്ഞില്ലല്ലോ, മാധ്യമങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ, ചാനലുകളൊന്നും അറിഞ്ഞില്ലല്ലോ. അവരെ രഹസ്യമായിട്ടാണല്ലോ ചോദ്യം ചെയ്തത്. അതുപോലൊരു പ്രമുഖനായിട്ടുള്ള രാഷ്ട്രീയക്കാരനും രാഷ്ട്രീയ നേതാവുമല്ലേ പിന്നെ Adoor Prakash. Adoor Prakash U D F convener അല്ലേ? അടൂർ പ്രകാശ് ആറ്റിങ്ങൽ എം പി അല്ലേ? അപ്പം അയാളെ അറസ്റ്റ് ചെയ്തത് എങ്ങനെയാണ് ഈ മാധ്യമങ്ങൾ അറിഞ്ഞത് എന്നതിന് എച്ച് വെങ്കടേഷും എസ് ശശിധരനും മറുപടി പറയണ്ടേ?
അവർ അയാൾ ചോദ്യം ചെയ്തപ്പോഴത്തേക്കും ഏ, പിന്നെ അ- അയാളെ വേണ്ട രഹസ്യമായിട്ട് ചോദ്യം ചെയ്യാമായിരുന്നല്ലോ. അപ്പോ കടകംപള്ളി സുരേന്ദ്രനെയും പി എസ് പ്രശാന്തിനെയും രഹസ്യമായി ചോദ്യം ചെയ്ത എസ് ഐ ടി ദാ തങ്ങൾ ഏഹ്, അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ പോകുന്നു പറഞ്ഞിട്ടുള്ള വിവരം ഏഹ്, പത്രങ്ങൾക്ക് ചോർത്തിക്കൊടുത്തു, മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തു. അപ്പൊ അങ്ങനെ ചോദ്യം ചോ- ചോർത്തി കൊടുക്കുന്ന ഏഹ്, ഒരു എസ് ഐ ടി എന്ത് പെരുങ്കൊള്ളയാണ് ഇവിടെ അന്വേഷിച്ചിട്ട് പുറത്തേക്ക് കൊണ്ട്, എന്ത് ചുക്കും ചുണ്ണാമ്പുമാണ് അവരന്വേഷിച്ച് പുറത്തേക്ക് കൊണ്ടുവരാൻ പോകുന്നത്? അവർ സർക്കാരിൻ്റെ ഏറ്റവും വലിയ കുഴലൂത്തുകാരല്ലേ? അല്ലായിരുന്നുവെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത് പുറത്തു വരുമായിരുന്നല്ലോ. ഇനി അടുത്ത ചോദിക്കാനുള്ള ചോദ്യം, ഈ ആരാണ് അടൂർ പ്രകാശ്? അടൂർ പ്രകാശ് കോൺഗ്രസിൻ്റെ എം പി ആണ്. Adoor Prakash U D F കൺവീനറാണ്. അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് പല ഫോട്ടോകളും പുറത്തു വന്നിട്ടുണ്ട്, അത് വസ്തുതയാണ്. അടൂർ പ്രകാശ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നോ പ്രസന്റ് വാങ്ങിക്കുന്നതിൻ്റെ ഒരു ഫോട്ടോ, അങ്ങനെ രണ്ട് മൂന്ന് ഫോട്ടോകൾ പുറത്തു വന്നിട്ടുണ്ട്, അത് വസ്തുതയാണ്. ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അയാൾക്ക് ഏഹ്, ഫോ- ടെലിഫോൺ ബന്ധങ്ങളുണ്ടാവാം, അതും വസ്തുതയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് അയാൾ എന്തെങ്കിലും സമ്മാനങ്ങൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതും വസ്തുതയാണ്, അല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എസ് ഐ ടി അന്വേഷിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം എന്താ? രണ്ടായിരത്തി പത്തൊമ്പതിനും രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും ഇടയിൽ നടന്ന ശബരിമല പെരുങ്കൊള്ളയല്ലേ എസ് ഐ ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്? ആ സമയത്ത് ആ, അടൂർ പ്രകാശ് ആരാ? അടൂർ പ്രകാശിന് എന്താ അധികാരമാണ് ഉള്ളത്? അടൂർ പ്രകാശ് വെറും ഒരു എം പി അല്ലേ? അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അടുത്ത ബന്ധവും സാമ്പത്തിക ഇടപാടുകളും ആ ഉ- ഉ- പിന്നെ അടൂർ പ്രകാശുമായിട്ടുണ്ടായിട്ട് എന്താ കാര്യം? അടൂർ പ്രകാശ് വിചാരിച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ? അടൂർ പ്രകാശിന് ഇവിടെ അധികാരമില്ല, കേന്ദ്രത്തിലും അധികാരമില്ല. അതേസമയം ഈ കൊള്ള നടന്ന സമ- സമയത്ത് മന്ത്രിയായിരുന്ന ആളാണ് കടകംപള്ളി സുരേന്ദ്രൻ. അയാളുമായി ബന്ധപ്പെട്ട് എത്ര ഫോട്ടോകൾ പുറത്തു വന്നിരിക്കുന്നു? അയാൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ബാംഗ്ലൂർ എയർപോർട്ടിൽ ഇരുന്ന് സ്വകാര്യ സംഭാഷണം നടത്തുന്നതിൻ്റെ ഫോട്ടോ പുറത്തു വന്നതല്ലേ? ആ സമയത്ത് അയാൾ മന്ത്രിയല്ലായിരുന്നു? ആ സമയത്ത് ശബരിമല പെരുങ്കൊള്ള നടന്നുകൊണ്ടിരിക്കുകയല്ലായിരുന്നു? ആ മന്ത്രിയായിരുന്ന സമയത്തല്ലേ ഇയാൾ ശബരിമല പോകുന്ന ഏ, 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 സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മകൻ്റെ നൂലുകെട്ടിനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അച്ഛൻ്റെ ഏ, ജന്മദിനത്തിനും അയാളുടെ വീട്ടിൽ ചെന്ന് സമ്മാനം കൊടുത്തിട്ട് പോയി, ഇതിൻ്റെ എല്ലാം ഫോട്ടോ പുറത്തു വന്നതല്ലേ? അപ്പൊ അങ്ങനെ പുറത്തു വന്ന കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തപ്പോഴത്തേക്കും ഏ, ഈ എച്ച് വെങ്കടേഷും ഈ എസ് ശശിധരൻ എസ് ശശിധരനൊന്നും അതിൻ്റെ വിവരങ്ങളൊന്നും പുറത്തേക്ക് കൊടുത്തില്ലല്ലോ. എന്നിട്ട് ഈ കൊള്ള നടന്ന സമയത്ത് ഒരു അധികാര സ്ഥാനവും ഇല്ലായിരുന്ന അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തപ്പോൾ അതെങ്ങനെയാണ് പുറത്തു വരുന്നത്? വെങ്കടേഷും പിന്നെ ഏ, പിന്നെ ശശിധരനും അതിന് മറുപടി പറയണ്ടേ? ഇനി കൊള്ള നടക്കുന്ന സമയത്ത് ഒരധികാരവും ഇല്ലാതിരുന്ന അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുകയും അതിൻ്റെ വാർത്ത പുറത്തേക്ക് കൊടുക്കുകയും ചെയ്യുന്ന എസ് ഐ ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഈ കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ഒരു ഒരു സ്വകാര്യ ചടങ്ങിൽ, ഒരു താക്കോൽദാന ചടങ്ങിൽ പങ്കെടുത്തില്ലേ?
ഒരു താക്കോൽ ദാനച്ചടങ്ങ്, ആ താക്കോൽ ദാനം, ആ താക്കോൽ മാതൃക താക്കോല് പിന്നെ പിന്നെ പിണറായി വിജയന് കൈമാറിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ലേ? അത് അത് കൈമാറുന്ന സമയത്ത് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി അവിടെ ഉണ്ടായിരുന്നല്ലോ, ഡി ജി പി അവിടെ ഉണ്ടായിരുന്നല്ലോ, എ ഡി ജി പി അവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പം അതുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ പൊതുവായിട്ടുള്ള ചില ഫോട്ടോകളല്ലേ അടൂർ പ്രകാശുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിലുള്ളത്. സോണിയാഗാന്ധി എടുത്ത് കൊണ്ടുപോയി ചരട് കിട്ടുന്ന ഫോട്ടോ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിലെ മറ്റേ ഫോട്ടോയായിരുന്നു. അപ്പോൾ പൊതുവിലുള്ള ഫോട്ടോയുടെ പേരിൽ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുകയും അതിന് വിവരങ്ങളെല്ലാം ചോർത്തി കൊടുക്കുകയും ചെയ്യുന്ന എസ് ഐ ടി എന്തുകൊണ്ടാണ് പിണറായി വിജയനെ ചോദ്യം ചെയ്യാത്തത്? പിണറായി വിജയനുമായി ബന്ധപ്പെട്ടൊരു ചടങ്ങിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വന്ന് പങ്കെടുത്തില്ലേ? അതൊരു പൊതുയോഗത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വന്ന് നിന്നിട്ട് പോയതല്ലല്ലോ. ഈ പൊട്ടത്തരം വിളിച്ച് പറയുന്ന എം വി ഗോവിന്ദൻ പറയുന്ന പോലെ അല്ലല്ലോ. ഈ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഭീമാ ജ്വല്ലറിയുടെ ഒരു പിന്നെ ആംബുലൻസ് ആയിട്ടുള്ള ഒരു ജീപ്പ് പോലീസിന് കൈമാറുന്ന ചടങ്ങിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ഈ താക്കോല് നേരിട്ട് വാങ്ങിയത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനല്ലേ? അപ്പൊ അടൂർ പ്രകാശിനെ ദൂരെ കൂടെ പോയി പോയ വിഷയത്തിന് ചോദ്യം ചെയ്യാമെങ്കിൽ പിണറായി വിജയനെ ചോദ്യം ചെയ്യേണ്ട എസ് ഐ ടി ഇല്ലല്ലോ, ചോദ്യം ചെയ്തിട്ടില്ലല്ലോ എസ് ഐ ടി. അപ്പൊ അതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്ന ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ഈ എസ് ഐ ടി എന്ന് പറഞ്ഞാൽ ഹൈക്കോടതിയുടെ കീഴിലുള്ളതല്ല. എസ് ഐ ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ പറയുന്നത് പോലെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാ ഒരു സ്ഥാ ഒരു സാധനമാണ് ഈ എസ് ഐ ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് എസ് ഐ ടിയിൽ നിന്ന് നമ്മൾ നന്മ പ്രതീക്ഷിക്കാനേ പോകണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ഹൈക്കോടതി പറഞ്ഞിട്ട് പോലും പി എസ് പ്രശാന്തിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഹൈക്കോടതി പറഞ്ഞ കാര്യങ്ങളൊന്നും ലംഘിക്കാൻ ഇവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നവംബർ രണ്ടായിരത്തി അഞ്ചിലെ വിധിന്യായത്തിൽ നവംബർ ഇരുപത്തഞ്ചിൽ ദ്വാരപാലക ശില്പങ്ങളുടെ വെള്ള സ്വർണം പൂശലുമായി ബന്ധപ്പെട്ടുകൊണ്ട് എട്ട് പാരഗ്രാഫിലാണ് പി എസ് പ്രശാന്ത് ചെയ്തിട്ടുള്ള ക്രമക്കേടുകൾ എണ്ണി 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 പിന്നെ ദേവസ്വം ബെഞ്ച് പറഞ്ഞത്. അതെല്ലാം ചെയ്തോ എസ് ഐ ടി? മാസം മൂന്ന് കഴിഞ്ഞു, മാസം മൂന്ന് കഴിഞ്ഞു. ഇനി ഒക്ടോബർ ഇരുപത്തൊന്നിൻ്റെ ഒരു വിധിന്യായത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒമ്പത് ഗൂഢാലോചനകൾ അന്വേഷിക്കണമെന്ന് ദേവസ്വം ബെഞ്ച് എസ് ഐ ടിയോട് പറഞ്ഞു. എസ് ഐ ടി വല്ലതും അന്വേഷിച്ചോ? ഒന്നും അന്വേഷിച്ചതായിട്ട് കാണുന്നില്ല. നാലായിരത്തി ചില്ലാനം ഗ്രാം സ്വർണം പോയപ്പോൾ അതിൽ അഞ്ഞൂറ്റി ചില്ലാനം ഗ്രാം സ്വർണ്ണമാണ് ഇപ്പോൾ തിരിച്ച് കിട്ടിയിട്ടുള്ളത്. തൊണ്ടിയും തിരിച്ച് കിട്ടിയിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോൾ ഇറങ്ങി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജോലിക്ക് പോയി. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ സ്വാഭാവിക ജാമ്യം കിട്ടും എന്നിവർക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണോ? അല്ലല്ലോ, എസ് ഐ ടിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റി അയാളുടെ വഴി പോയി. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല ഞാൻ. ഞാൻ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ എസ് ഐ ടി എന്ന് പറഞ്ഞ കോടതി നിരീക്ഷണത്തിലൊന്നുമല്ല, അത് മുഖ്യമന്ത്രിയുടെ under the tutelage of Kerala chief minister Pinarayi Vijayan എന്നാണ് എനിക്ക് സൂചിപ്പിക്കാറുള്ളത്. പിണറായി വിജയന്റെ ട്യൂട്ടിലേജിൽ, പിണറായി വിജയന്റെ നിരീക്ഷണത്തിൽ, പിണറായി വിജയന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ഈ എസ് ഐ ടി.
അവർക്ക് പി എസ് പ്രശാന്തിനെ കുറിച്ച് അന്വേഷിക്കണ്ട, അവർക്ക് കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് അന്വേഷിക്കണ്ട, അവർക്ക് വാസവനെ കുറിച്ച് അന്വേഷിക്കണ്ട, അവർക്ക് പിണറായി വിജയനെ കുറിച്ച് അന്വേഷിക്കണ്ട, അവർക്ക് അടൂർ പ്രകാശിനെ കുറിച്ച് അന്വേഷിക്കണം. ഞാൻ പറഞ്ഞ അടൂർ പ്രകാശ് ഇയാളുമായിട്ട് വല്ല സാമ്പത്തിക ഇടപാടൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ പിടിച്ചകത്തിടുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ അടൂർ പ്രകാശിനെ കുറിച്ച് അന്വേ അന്വേഷിക്കുമ്പോൾ അതിനേക്കാൾ കൂടുതൽ തെളിവുള്ള, അതിനേക്കാൾ കൂടുതൽ ഇൻവോൾവ് ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഭരണപക്ഷത്തിൻ്റെ നേതാക്കന്മാരെ എന്താണ് എസ് ഐ ടി കാണാതെ പോകുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ ഒന്നുകൂടി പറയുന്നത്, ഈ എസ് ഐ ടി പ്രവർത്തിക്കുന്നത് പിണറായി വിജയൻ്റെ മേൽനോട്ടത്തിലാണ്, പിണറായി വിജയൻ്റെ സർവൈലൻസിൻ്റെ കീഴിലാണ്, പിണറായി വിജയൻ്റെ കൺട്രോളിൻ്റെ കീഴിലാണ്. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു എസ് ഐ ടിയിൽ നിന്ന് ഒരു ചുക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല എന്നാണ് ഇന്ന് അടൂർ പ്രകാശിനെ പിന്നെ ചോദ്യം ചെയ്യുകയും, ആ ചോദ്യം ചെയ്യുന്നതിലും തെറ്റില്ല, പക്ഷേ ആ ചോദ്യം ചെയ്യുന്ന വിവരം മുഴുവൻ മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുക്കുന്നു. എന്നിട്ട് അയാൾ ചോദ്യം ചെയ്തിട്ട് ഇറങ്ങി വന്നിട്ട് അയാൾ വളരെ ആത്മധൈര്യത്തോടുകൂടി മറുപടി പറയുന്നു. ഈ മറുപടി പറയുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് പിന്നെ കടകംപള്ളി സുരേന്ദ്രൻ ചോദ്യം ചെയ്തതിന് ശേഷം പിന്നെ തിരിച്ചു വന്ന തിരിച്ചു വന്ന ആ സംഭവമായിട്ട് ബന്ധപ്പെട്ടു അയാൾ തിരിച്ചു വന്നപ്പോൾ ഏതാണ്ട് ഈ പറഞ്ഞ പോലെ പിന്നെ മരണ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലെയാണ് അയാൾ ഇറങ്ങി വന്നത്. പക്ഷേ അടൂർ പ്രകാശ് വളരെ ആത്മധൈര്യത്തോടുകൂടിയാണ് അയാൾ ഇറങ്ങി വന്നത്. അയാളുടെ ശരീരഭാഷ എങ്ങനെയായിരുന്നു? എന്നിട്ട് അയാളുടെ മുമ്പിൽ ചെന്നിട്ട് കുത്തി കുത്തി ചോദിക്കുകയാണ്. ഈ ചോദിക്കുന്നവർക്കൊന്നും എസ് ഐ ടിയോട് ഈ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ധൈര്യമില്ല. എസ് ഐ ടിയെ എവിടെയെങ്കിലും വെച്ച് കൺഫ്രണ്ട് ചെയ്യാൻ ഈ മാധ്യമങ്ങൾക്കൊന്നും ഒരു ധൈര്യമില്ല. അതാണ് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ മാധ്യമങ്ങളുടെ ഒരു അവസ്ഥ അതാണ് എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് എസ് ഐ ടിയിൽ നമ്മളിനി ഒന്നും പ്രതീക്ഷിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതിന് വീണ്ടും മൂന്നാഴ്ച കൊടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം. പക്ഷേ ഒന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ അടൂർ പ്രകാശിനെ ഇപ്പോൾ ചോദ്യം ചെയ്തത് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.